നമസ്കാരം, Devision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജനദ്രോഹ മദ്യനയത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണം. കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് ലഹരി ബാധിത സ്കൂളുകൾ ഏകദേശം 1500 എങ്കിൽ ഇപ്പോൾ ഇരട്ടിയും പിന്നിടുകയാണ്. വിവിധ ഏജൻസികൾ നടത്തിയ സർവേയിൽ 10 വയസ്സിന് മുകളിൽ 15 വയസ്സിനു താഴെയുള്ള കുട്ടികളിൽ 70% ലഹരി വലയിൽ കുടുങ്ങി എന്ന കണക്കാണ് പുറത്തുവരുന്നത്. അതിന്റെ യാഥാർത്ഥ്യം 80% മുകളിലാണെന്ന ബോധം ഈ കൂട്ടർ മറന്നിരിക്കുകയാണ്. ലഹരിമുക്ത കേരളം എന്ന പ്രഖ്യാപനം മദ്യമുതലാളിമാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി നടപ്പിലാക്കാതെ മദ്യപ്രളയത്തിൽ മുക്കി കൊല്ലരുത് കേരളത്തെ. Not to drugs പ്രഖ്യാപനം ഒരു വശത്തും ഇരട്ടി ശക്തിയുള്ള വിളമ്പൽ നടപടി മറ്റൊരു ഭാഗത്തും ഉണ്ടായാൽ സാധാരണക്കാരന്റെ കുടുംബവും കുട്ടികളും അവരുടെ ഭാവിയും അപകടത്തിലാകും. ലഹരിക്ക് വലവിരിച്ച് കച്ചവടക്കാർ കുരുന്നു കുട്ടികളെ വശത്താക്കുമ്പോൾ സ്കൂളുകളും കോളേജുകളും ലഹരി ബാധിത മേഖലകളാകുന്നു. 2022-ലെ പ്രഖ്യാപിത നയം അടിയന്തിരമായി നടപ്പിലാക്കണം. ഓരോ രക്ഷകർത്താക്കളുടെയും പ്രതീക്ഷയാണ് തകർന്നു പോകുന്നത് എന്ന ബോധമെങ്കിലും മദ്യലോബിക്ക് കൂട്ടുനിൽക്കുന്നവർ മനസ്സിലാക്കിയില്ല എങ്കിൽ ഈ നാട് ഒരു ലഹരി ദുരന്തത്തിൽപ്പെട്ടു പോകുന്നതിൽ സംശയിക്കേണ്ടതില്ല. ഈ യാഥാർത്ഥ്യങ്ങൾ പൊതുസമൂഹത്തെയും വളരുന്ന തലമുറയെയും ബോധ്യപ്പെടുത്താൻ മദ്യ അഴിമതി കച്ചവടത്തെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണം. പ്രസ് മീറ്റിൽ സംസ്ഥാന പ്രസിഡന്റ് കെ പി ദുര്യോധനൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ മുരളീധരൻ, ജില്ലാ പ്രസിഡന്റ് നെടുമങ്ങാട് വി ശ്രീകുമാർ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ബൈജു ശ്രീധർ, ജില്ലാ ജനറൽ സെക്രട്ടറി പുലിപ്പാറ യൂസഫ് എന്നിവർ പങ്കെടുത്തു. Devision ചാനലിന് വേണ്ടി വക്കത്തു നിന്നും സിന്ധു സുരേഷ്.